ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫിഷ് കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സൂതമീൻ വറ്റിച്ചത് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനു മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനലിൽ ഈസി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. video ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മളിവിടെ ഇത് അത്യാവശ്യം ഒരു വലിയ സൂതമീനാണ് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. ഇനി ഇതിലേക്ക് ബാക്കി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് വെളുത്തുള്ളി പൊളിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയുടെ കഷ്ണം, പുളി, പച്ചമുളക്, പിന്നെ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു തക്കാളി, പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞെടുക്കാനായിട്ട് നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഇതൊന്ന് ഇട്ട് വെക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ളത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ചാണ് എടുക്കുന്നത്. അതുപോലെ പച്ചമുളക് രണ്ടായിട്ട് കീറിയെടുക്കാം. സവാളയും തക്കാളിയും നമുക്ക് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് പേസ്റ്റാക്കി എടുക്കേണ്ടതില്ല, മെല്ലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിത് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് പൊട്ടിച്ചെടുക്കാം. ഫിഷ് കറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഉലുവ പൊട്ടിച്ചെടുത്താൽ കറിക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. അപ്പോൾ ഉലുവ പൊട്ടിച്ചെടുത്ത ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഏകദേശം ഒരു ബ്രൗൺ നിറമാകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. സവാള ഇത് ഏകദേശം കളറൊക്കെ മാറി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പച്ചമുളക് കീറിയത് കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഇത് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് കറിയിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആൾറെഡി പച്ചമുളക് ചേർത്തതാണ്, അതിൻ്റെ എരിവ് നോക്കിയിട്ട് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് ഇതൊന്നുകൂടി വഴറ്റി എടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ച പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു ഹാഫ് കുക്ക് ആവുന്ന വരെ ഇത് നന്നായിട്ടൊന്നുകൂടി വഴറ്റി എടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള പെരുംജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടി വഴറ്റിയെടുത്ത ശേഷം നമുക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം.
നമ്മൾ മീനെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അത്യാവശ്യം വേവുള്ള മീനായതുകൊണ്ട് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് മീനൊന്നും ഉടഞ്ഞു പോകാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീനിത് ഏകദേശം വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് മല്ലിയില അരിഞ്ഞതും അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് അടച്ചു വെക്കാം. ചോറിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു മീൻ വറ്റിച്ച റെസിപ്പിയാണ് ഇത്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.